Malaikottai Vaaliban ഇന്ന് നാലാമത്തെ ദിവസം ആദ്യ ഞായറാഴ്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് അവസ്ഥയും ടോട്ടൽ കേരള കളക്ഷനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാൻ അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് ഞായറാഴ്ച ഈ ഒരു ചിത്രത്തിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളെല്ലാം ബുക്ക് my show ആപ്പിലൂടെ നോക്കുന്ന സമയത്ത് അവസാനത്തെ ഓരോ മണിക്കൂറിലും 1700ഓളം ടിക്കറ്റ്സുകളാണ് ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ടായി പോകുന്നത്. 50 കോടിക്ക് മുകളിൽ ബഡ്ജറ്റിൽ വന്ന ഒരു സിനിമയുടെ ആദ്യ ഞായറാഴ്ച നാലാമത്തെ ദിവസം ഇത്തരത്തിലുള്ള ഒരു ബുക്കിംഗ് കണ്ട പോരാ, എത്ര നെഗറ്റീവ് റിപ്പോർട്ടാണെങ്കിലും 3000-ന് മുകളിൽ ടിക്കറ്റ്സുകൾ ഓരോ മണിക്കൂറിലും സോൾഡ് ഔട്ടായി പോകണം. കാരണം ആദ്യ സൺഡേ ആണ്. സൺഡേ ഓഫാവുന്ന സമയത്ത് എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ വാലിബൻ എന്ന ചിത്രത്തിന് ആദ്യ ഞായറാഴ്ച വലിയൊരു മുന്നേറ്റം ബോക്സ് ഓഫീസിൽ നടത്താൻ സാധിക്കുന്നില്ല എന്ന് വേണം പറയാൻ. എന്താണ് ഈ ഒരു സിനിമയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ സിനിമയുടെ ക്വാളിറ്റിക്ക് മുകളിൽ കൊടുത്ത ഒരു ഹൈപ്പ് ഉണ്ട്. ഇപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമയുടെ ഒരു മേക്കിംഗ് സ്റ്റൈലെല്ലാം മലയാളികൾക്കറിയാം. എന്നാൽ അവരുടെ ടീം തന്നെ അണിയറ പ്രവർത്തകർ ഒരു പക്ക ഒരു മാസ് ആക്ഷൻ സിനിമക്ക് കൊടുക്കുന്ന ഒരു ഹൈപ്പാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന് കൊടുത്തത്. റിലീസിൻ്റെ മുന്നേയുള്ള ഓരോ ഇൻ്റർവ്യൂവിലും മോഹൻലാൽ ഉൾപ്പെടെയുള്ള സിനിമയുടെ അണിയറ പ്രവർത്തകർ വാചാലമായി സംസാരിക്കുകയായിരുന്നു ഈ ഒരു ചിത്രത്തെക്കുറിച്ച്. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു സിനിമ വന്നിട്ടില്ല എന്നും ഡബ്ബിങ്ങിനിടെ കണ്ട ഡയറക്ടർ മികച്ച അഭിപ്രായമാണ് സിനിമയെക്കുറിച്ച് പറഞ്ഞതെന്നും ലാലേട്ടൻ്റെ ഇൻട്രോ സീനിൽ തിയേറ്ററിൽ കുലുക്കം സംഭവിക്കുമെന്നും അത് ഞാൻ പുറത്തു നിന്ന് കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നും തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഹൈപ്പാണ് പ്രേക്ഷകർക്ക് പല ഇൻ്റർവ്യൂവിലും കൊടുത്തത്. എന്നാൽ ഈ ഒരു സിനിമ കണ്ട പ്രേക്ഷകർ തീരുമാനിച്ചു ഈ ഒരു സിനിമ എന്താണ് അവസ്ഥ എന്ന്. അവർ കറക്റ്റ് ജനങ്ങളോട് പബ്ലിക് റെസ്പോൺസിലൂടെ പറഞ്ഞു. ചില ആളുകൾ പറഞ്ഞു ഇതൊരു ക്ലാസ് മൂവിയാണ്, സ്ലോ പേസിൽ പോണ സിനിമയാണ്, ഇതെല്ലാവർക്കും ഇഷ്ടമാവില്ല. എന്നാൽ ഈ ഒരു സിനിമ കണ്ടുവന്ന ചില പ്രേക്ഷകർ നിരാശ കൊണ്ട് പറഞ്ഞു പച്ച ഉറക്ക ഗുളിക സിനിമയാണ് എന്നും ഈ ഒരു ചിത്രം കളിക്കുന്ന തിയേറ്ററിൻ്റെ പരിസരത്തേക്ക് പോലും നിങ്ങൾ വരരുത് എന്നും അവർ പ്രേക്ഷകരോട് വിളിച്ചു പറഞ്ഞു. ഞാനും ഈ ഒരു സിനിമ ഫാൻസിൻ്റെ കൂടെയായിരുന്നു കണ്ടിരുന്നത്. ഇൻ്റർവെല്ലിന് പുറത്തേക്ക് ഞാൻ ഇറങ്ങിയ സമയത്ത് ബാക്കിലുള്ള കട്ട ലാലേട്ടൻ ഫാൻസായ ആരാധകർ കിടന്നുറങ്ങുന്ന കാഴ്ചയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അവരുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ ഈ ഒരു സിനിമയ്ക്ക് 10% പോലും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു മോശം അഭിപ്രായം ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ആരാധകർ വ്യക്തമാക്കിയത്. ആദ്യ ദിവസം വാലിബൻ കേരളത്തിൽ നിന്നും 5 കോടി 85 ലക്ഷം രൂപ നേടിയെടുത്തു. രണ്ടാമത്തെ ദിവസം 2.5 കോടി രൂപയോളം, അതുപോലെ മൂന്നാമത്തെ ദിവസം 1.5 കോടിക്ക് താഴെയുമാണ് 50 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് വന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ. 3 ദിവസം കൊണ്ട് കേരള കളക്ഷൻ 10 CRൽ ടച്ച് ചെയ്യാൻ ഇതുവരെയും ഈ ഒരു ചിത്രത്തിന് സാധിച്ചിട്ടില്ല. സിനിമയുടെ ക്യാമറ വർക്ക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അതോടൊപ്പം തന്നെ ആർട്ട് വർക്ക്, അങ്ങനെ ടെക്നിക്കൽ സൈഡ് എല്ലാം പെർഫെക്ഷനായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിലെ അഭിനേതാക്കളാണെങ്കിൽ എല്ലാവരും നല്ല രീതിയിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരക്കഥയുടെ പോരായ്മ തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് ഇത്തരത്തിലുള്ള അഭിപ്രായം വരാനുള്ള പ്രധാന കാരണമെന്നാണ് Movie Plus Media മനസ്സിലാക്കുന്നത്.
LJP സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ ഈ സിനിമ തിയേറ്ററിൽ വന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. തിരക്കഥയുടെ പോരായ്മ ഉണ്ടെങ്കിലും മേക്കിംഗ് കൊണ്ട് നല്ല രീതിയിലുള്ള പെർഫെക്ഷനോട് കൂടെ അവതരിപ്പിക്കാൻ LJPക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്യാമറയും BGMും. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജനുജന.